അക്ബർ നെവിനോട് പറയുന്നുണ്ട്, ടിക്കറ്റ് ഫിനാലെ ഒരാൾക്കുള്ളതാണ്, അത് ഗെയിം കളിച്ച് വിന്നറാവുന്നത്. ഇപ്പോൾ ആദ്യത്തെ നിൽക്കുന്ന ആൾക്ക് അയാൾക്ക് എന്തെങ്കിലും കാരണവശാൽ ടോപ്പ് എത്തി പോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത് അയാൾ ആ പോയിന്റ് കൊടുക്കുന്ന ആളല്ല, രണ്ടാമത് നിൽക്കുന്ന ആരാണോ പിന്നെ അവരാണ് പോകേണ്ടുന്നത്. ടാസ്കിൽ അത്രയും എഫേർട്ട് ഇട്ട് ജയിക്കുന്നതല്ലേന്ന് അക്ബർ ചോദിക്കുന്നുണ്ട്. അതെ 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 എന്ന് നെവിൻ പറയുന്നുണ്ട്. ഇത് നമ്മൾ അങ്ങോട്ട് കൊടുത്ത് ആ വേണ്ട വേണ്ട എന്ന് നെവിൻ പറയുന്നുണ്ട്. അത് മറ്റേ ടാസ്ക് പോലെ ആയിപ്പോകുമെന്ന് പറയുന്നുണ്ട്. നെവിന്റെ പോയിന്റ്സ് ഷാനവാസിന് കൊടുക്കുന്നതൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ അത് അങ്ങനെങ്ങാനും ഉണ്ടായാലോ എന്ന് വിചാരിച്ചിട്ടെങ്ങാനും ആയിരിക്കും നെവിനോട് ഒരു ക്ലാസ് എടുത്തിട്ട് പറയുകയാണ്, നമ്മൾ ഒരാൾ മുന്നിലെത്തിക്കഴിഞ്ഞാൽ ആ കിട്ടുന്ന പോയിന്റ്സ് നമ്മൾ പുറകെ നിൽക്കുന്ന ഒരാളിന് ഉള്ള ചാൻസാണ് ഇല്ലാതാക്കുന്നത്. നമ്മൾ ഏറ്റവും പുറകെ നിൽക്കുന്ന ഒരാളിനാണ് ഈ പോയിന്റ്സ് കൊടുക്കുന്നുണ്ടെങ്കിൽ അയാൾ മുന്നേ വരും. അപ്പം ആ നല്ലതായിട്ട് ടാസ്ക് ചെയ്തൊരു വ്യക്തി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്ക് ആ ഒരു ചാൻസ് നഷ്ടപ്പെടും എന്നുള്ളതാണ് അക്ബർ ആ പറഞ്ഞതിന്റെ പൊരുൾ. നെവിന്റെ പോയിൻറ്റ്സ് കൊണ്ടല്ലല്ലോ ഇത്രയും ദിവസം ഷാനവാസ് അവിടെ പിടിച്ചിരുന്നത്. അപ്പം അക്ബർ ഇരുന്നിട്ട് ഈ ഒരു ക്ലാസ് എടുത്ത് ഇപ്പം നെവിൻ പോയിൻറ്റ്സ് കൊടുത്തോ കൊടുത്തില്ല ഇതൊന്നും കാര്യമാക്കാത്ത ഒരാളാണ് ഷാനവാസ്. ഇതുവരെ നടന്ന ഒരു ടാസ്കും ആരോഗ്യം നോക്കാതെ ഷാനവാസ് ചെയ്തിട്ടില്ല. ആദ്യമേ തന്നെ ഔട്ടായി മാറി നിൽക്കുന്നുണ്ട്. കാരണം ഷാനവാസിന്റെ ഹെൽത്തിന് പ്രോബ്ലം ഉണ്ടാക്കുന്ന ടാസ്ക് ആണെങ്കിൽ ഷാനവാസ് ആ ടാസ്ക് തന്നെ സ്കിപ്പ് ചെയ്തിട്ട് മാറി അവിടെ നിൽക്കുകയാണ്. ഇപ്പം നെവിൻ ആ പോയിൻറ്റ്സ് കൊടുക്കാമെന്ന് പറഞ്ഞാലും ഷാനവാസിന് താല്പര്യം വരത്തില്ല അത് വാങ്ങിക്കാനായിട്ട്. ഷാനവാസിന് അത്രയും അറപ്പായി കാണും നെവിനോട്. നെവിനിപ്പോൾ പോയിൻറ്റ്സ് കൊടുക്കാമെന്ന് പറയുന്നത് പ്രേക്ഷകരെ കയ്യിലെടുക്കാനുള്ള ഒരു അടവായിട്ട് മാത്രം കണക്കാക്കിയാൽ മതി. കാരണം അങ്ങനെ പറയുമ്പോൾ എല്ലാവർക്കും തോന്നും നെവിൻ എത്ര നല്ല മനുഷ്യനാണ് കണ്ടോ. നെവിൻ കാരണം ഇപ്പോൾ സുഖമില്ലാതായി ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റാത്ത ഷാനവാസിന് നെവിന്റെ എല്ലാ പോയിൻറ്റ്സും കൊടുക്കുന്നതെന്ന് പറയുമ്പം അതൊരു വലിയ മനസ്സിനുടമയാണെന്ന് ആൾക്കാർക്ക് തോന്നണം. അതിനുള്ള ഒരു പ്ലാനാണെന്ന് തോന്നുന്നു നെവിന്റെ. ഇതൊന്നും ഷാനവാസ് അംഗീകരിക്കത്തില്ല.